സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ്റിയാറ് പേരാണ് മരിച്ചത്. നാട്ടിൽ ഒരാൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരും. നഷ്ടപരിഹാരത്തിന് പുറമെ സംസ്ഥാന സർക്കാർ ഇവരുടെ കുടുംബത്തിന് ജോലിയും വാഗ്ദാനം ചെയ്യും. എന്നാൽ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരാണ് മരിക്കുന്നതെങ്കിൽ നഷ്ടപരിഹാരം കിട്ടാൻ പോലും കാലതാമസം വരുന്നതായി പരാതിയുണ്ട്.
അച്ഛനാണ് പോയിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആന അടിച്ചിട്ടാണ് അച്ഛൻ പോയതെന്ന് അറിയില്ലായിരുന്നു. ചിലപ്പോൾ ഞാൻ അന്ന് വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ അച്ഛനെ ഞാൻ അങ്ങോട്ട് മലയിലേക്ക് പറമ്പിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടാവില്ല. ആനെന്ന് പറയില്ല, ഞങ്ങൾ ഭഗവനെന്നേ പറയുള്ളൂ. അപ്പൊ ഭഗവനും അച്ഛനും യുദ്ധം. ചിലപ്പോ ആയുസ് പോയതാണോ അച്ഛന് ചെവി കേൾക്കില്ല. ചിലപ്പോ പുറകെ വന്നിട്ട് ആട് ഓടിക്കുമ്പോ എന്നെ ആട്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ ചെയ്തോ അറിയില്ല.
ബാലന്റെ ചിത്രത്തിന് മുന്നിൽ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്. ഇന്നെന്തെങ്കിലും വിശേഷ ദിവസം ആയതുകൊണ്ടല്ല, എന്നും ഇങ്ങനെയാണ്. ചിത്രത്തിന് മുന്നിൽ ബാലന്റെ ഇഷ്ടഭക്ഷണം വിളമ്പി വെച്ച ശേഷമേ പേരക്കുട്ടികൾ പോലും കഴിക്കാറുള്ളൂ. കാരണം ഈ കുടുംബത്തിന് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു ബാലൻ. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ഷോളയൂർ സമ്പാർകോട് ഊരിലെ ബാലനെ കാട്ടാന ചവിട്ടിക്കൊന്നത്.
ചവിട്ടിക്കൊന്നു ചവിട്ടിക്കൊന്നു എന്ന് പറയുമ്പോ അതിൻ്റെ വിഷമം കൂടുതലാണ് സാറേ. അപ്പം അതുകൊണ്ട് ഞാൻ ആരോടും പറയുന്നില്ല ആ ആ കാര്യം തന്നെ. ഇപ്പം മിഞ്ഞാന്നും കൂടി നോക്കുമ്പോൾ ഞാൻ എൻ്റെ ആ ടി വി കാണുമ്പോൾ എൻ്റെ അച്ഛനെയാണ് അന്ന് ഓർത്തിട്ട് ഞാൻ ഒറ്റ ദിവസം മുഴുവൻ കരഞ്ഞു നടന്നത്. കോടി തന്നാലും എനിക്ക് എൻ്റെ അച്ഛൻ്റെ ആ ജീവൻ തിരിച്ചു കിട്ടില്ല. അത്ര എനിക്ക് സമാധാനമാകില്ല സാറേ. അത്ര സ്നേഹിയാണ് എൻ്റെ അച്ഛന്.
ബാലന്റെ മരണശേഷം രാജമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാതെയായി. വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള ആനുകൂല്യമൊന്നും ഈ ആദിവാസി കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ആകെ ലഭിച്ചത് ബാലൻ മരിച്ച ദിവസം കൈമാറിയ പതിനായിരം രൂപയാണ്.
പിന്നെ ഇവർ സമരം ചെയ്യാന്ന് ആ ആൾക്കാരൊക്കെ വന്നു. വേണ്ട സമരം എന്തിന്, അച്ഛൻ്റെ ഈ ശവശരീരം മറ്റുള്ളവരുടെ അടുത്ത് പ്രദർശിപ്പിക്കാൻ എനിക്ക് പറ്റില്ല സാറേ. അത് കാണാൻ പോലും വേറെ ഒരാൾ ഫോട്ടോ കാണിക്കണത് പോലും ഞങ്ങൾക്ക് പറ്റില്ല. ഈ മെസ്സേജ് പോലും ഞങ്ങൾ നോക്കിയിട്ടേ ഇല്ല. ഫോണിൽ കുറേ ആൾക്കാർ ആദരാഞ്ജലികൾ, അതുപോലും ഞാൻ കുറച്ചു കാലം ഞാൻ ഫോണ് തന്നെ എടുത്തില്ല സാർ. അതിൽ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്.
മറ്റു നാട്ടിലെ കർഷകർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോഴുള്ള സർക്കാർ കരുതലൊന്നും ആദിവാസികളോട് ഉണ്ടായില്ല.
ഈ വരുമാനം കൊണ്ട് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ആ കുടുംബങ്ങൾക്ക് സ്ഥിരമായ ഒരു ജോലി തന്നെ കൊടുക്ക കൊടുക്കണം. അതിൽ യാതൊരു സംശയമില്ല. മറ്റു ജില്ലകളിൽ നടത്തുന്ന അത് തന്നെ ഇവിടെയും നടപ്പിലാക്കണം, അട്ടപ്പാടിയിലും നടപ്പിലാക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
അടുത്തത് പുതൂർ പഞ്ചായത്തിലെ പട്ടണക്കൽ ഊരിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്നിനാണ് ഇരുപത്തഞ്ചുകാരനായ മുരുകൻ വീടിനടുത്ത് വെച്ച് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
லிப்ப மரத்தில் போயிட்டு மரத்தில் போயிட்டு ஆள் மறைச்சு போயின்ட்டு வந்து பறஞ்சிட்டு அப்புறம் நான் ஏந்துட்டு பார்க்கக்குள்ள குட்டி இல்லை, சோறு வைக்கக்குன்னு நானும் விடுறதுக்கு அவ்வளோதான் எனக்கு அறிவு சாரு, அதுக்கு மேலே தெரியாது.
സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം ധനസഹായത്തിൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമേ ഇതുവരെ കിട്ടിയുള്ളൂവെന്ന് കുടുംബാംഗമായ മരുതി പറഞ്ഞു.
സർക്കാരോട് പറയണത് പൈസ എനിക്ക് വേണം, അമ്മയ്ക്ക് സുഖമില്ല, ഇങ്ങനെ ഉണ്ട്, അമ്മേനെ നോക്കണോ, പൈസ വേണമെന്ന് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഫോറസ്റ്റുകാരൊക്കെ കാണുമ്പോൾ ഈ പൈസ ഈ പൈസ ഇനി ബാക്കി കിട്ടാനുള്ള കാര്യം പറയാറുണ്ടോ?
ആ ആ പറയാറുണ്ട് സാർ.
അപ്പൊ അവരെന്താ പറയുന്നത്?
അവർ ഫണ്ട് വന്നാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ അട്ടപ്പാടിയിൽ വന്യജീവി ആക്രമണത്തിൽ മരിച്ച പതിനഞ്ച് പേരിൽ മിക്കവരുടെ കുടുംബത്തിനും ധനസഹായം പൂർണ്ണമായും ലഭിച്ചിട്ടില്ലെന്ന് ഊരുകാർ പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ മാത്രം മൂന്ന് കോടിയോളമാണ് വിതരണം ചെയ്യാനുള്ളത്. അട്ടപ്പാടിയിൽ മാത്രമല്ല, അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് കേരളത്തിലുടനീളം ധനസഹായം വിതരണം ചെയ്യാനുണ്ടെന്നാണ്. ഏത് പ്രതിസന്ധിയുടെ പേരിലാണെങ്കിലും ഈ കുടുംബങ്ങളുടെ കണ്ണുനീർ കാണാതെ പോകരുത്.